4 കൊല്ലത്തിന് ശേഷം ആദ്യമായി അടിസ്ഥാന പലിശ നിരക്ക് കുറച്ച് അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് 0.5 ശതമാനത്തിന്റെ കുറവാണ് പ്രഖ്യാപിച്ചത്. ഇതോടെ പലിശ നിരക്ക് 5.3 ശതമാനത്തിൽ നിന്ന് ഇപ്പോൾ 4.8 ശതമാനമാകും. മധു കൊട്ടാരക്കര അമേരിക്കയിൽ ന്യൂ ജേഴ്സിയിൽ നിന്നും തത്സമയം ചേരുന്നു. മധു, ഗുഡ് മോർണിംഗ്. ഈ ഫെഡറൽ റിസർവ് ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ് Madhu?
Good morning SKN. US Federal Reserve പലിശ നിരക്ക് കുത്തനെയാണ് കുറച്ചിരിക്കുന്നത്. കാരണം പണപ്പെരുപ്പ് നിയന്ത്രിക്കാൻ കഴിഞ്ഞത് തന്നെയാണ് പ്രധാന കാരണം. ഈ നിരക്ക് കുറയുമെന്നുള്ള സൂചനകളൊക്കെ വന്നെങ്കിലും ഒരു ക്വാർട്ടർ ശതമാനമാണ് പ്രതീക്ഷയെങ്കിലും അര ശതമാനമാണ് ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. ഇതോടെ നേരത്തെ SKN സൂചിപ്പിച്ചതുപോലെ ഇവരുടെ നിരക്ക് 4.75-നും 5 ശതമാനത്തിനും ഇടയിൽ വന്നിരിക്കുകയാണ്. ഫെഡറൽ റിസർവിന്റെ ചെയർ ജെറോം പവൽ പറഞ്ഞത് ഈ പണപ്പെരുപ്പം കുറയ്ക്കുവാനുള്ള അവരുടെ ലക്ഷ്യത്തിലേക്ക് അവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 2024 അവസാനത്തോടെ നിരക്ക് ഇനിയും കുറയാനുള്ള സാധ്യതയുണ്ട്. നിരക്ക് കുറച്ചതിനെ പറ്റി ഒരു സുപ്രധാന നിമിഷമെന്നാണ് US president Joe Biden പറഞ്ഞത്. SKN, സമ്പദ്ഘടനയിലെ ഒരു വലിയ ഒരു മൈൽ സ്റ്റോൺ തന്നെയാണ് ഇന്നത്തെ ഈ നിരക്ക് കുറയ്ക്കൽ നടപടി. കഴിഞ്ഞ 2 വർഷമായി അമേരിക്കൻ ജനതയുടെ ഉയർന്ന ജീവിത ചെലവിൽ ഗണ്യമായ ഒരു കുറവ് വരുത്തുവാൻ ഇതുകൊണ്ട് സാധിക്കും. അതേസമയം SKN, വിദേശ വിനിമയ വിപണിയെ ഈ US തീരുമാനം നല്ല രീതിയിൽ തന്നെ സ്വാധീനിക്കാനും സാധ്യതയുണ്ട്. ഗ്ലോബൽ റിസർവ് കറൻസിയായ US ഡോളറിന്റെ മൂല്യം കണക്കാക്കിയാണ് അന്താരാഷ്ട്ര മാർക്കറ്റിൽ മിക്ക ഇടപാടുകളും നടന്നുകൊണ്ടിരിക്കുന്നത്. വളർന്നു വരുന്ന സമ്പദ്ഘടനകൾക്കും ഇത് ബാധകമാണ്. കാരണം അവർ വായ്പ എടുക്കുന്നത് ഡോളറിലാണ്, പലിശയും മുതലും ഒക്കെ തിരിച്ചടക്കേണ്ടത് ഡോളറിലാണ്. ഈ നിരക്ക് കുറച്ചതിനെ വിമർശിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് വന്നിട്ടുണ്ട്. ഇത് രാഷ്ട്രീയ പ്രേരിതമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ഒന്നുകിൽ അമേരിക്കൻ സമ്പദ്ഘടന മോശമായ സ്ഥിതിയിലായിരിക്കും, അല്ലെങ്കിൽ ഇത് രാഷ്ട്രീയ കളിയായിരിക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ കമല ഹാരിസ് ഇതിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. SKN, അതുപോലെ ഈ സ്വർണത്തിന്റെ വില വർദ്ധിക്കുവാനുള്ള സാധ്യതയും ഉണ്ട്. സ്വർണമായിരിക്കും ഈ തീരുമാനത്തിൽ ഏറെ തിളങ്ങുവാൻ പോകുന്നത്. കാരണം നിക്ഷേപകർക്ക് കൂടുതലും അവരുടെ നിക്ഷേപം സ്വർണത്തിലേക്ക് മാറ്റുവാനുള്ള സാധ്യത കൂടുതലുണ്ട്. 2025 ആകുമ്പോഴത്തേക്കും 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില പവന് 63,000 വരെ പോയേക്കാം. അതായത് വീട്ടിൽ സ്വർണം വെച്ചിട്ടുള്ളവർക്ക് ഒരു ലോട്ടറി അടിച്ച പോലെയായിരിക്കും ഈ തീരുമാനം. SK.
Okay, thank you Madhu Kottarakkara.